ക്ഷണക്കത്തും കൊട്ടും കുരവയും ദക്ഷിണ നൽകലുമൊക്കെയായി വിഴിഞ്ഞത്ത് ഒരു വിദേശി കല്യാണം നടന്നു. അമേരിക്കക്കാരൻ ഡൊമിനിക് കാമില്ലോ വോളിനി എന്ന 40-കാരനും ഡെൻമാർക്ക് സ്വദേശിനി കാമില ലൂയിസ് ബെൽ മദാനി എന്ന 30-കാരിയും തമ്മിലുള്ള കല്യാണം. വിവാഹം ഹിന്ദു ആചാരപ്രകാരം വേണമെന്ന വരന്റെ താൽപ്പര്യമാണ് ഈ വേറിട്ട കാഴ്ചയ്ക്ക് വഴിയൊരുക്കിയത്. വിവാഹത്തിൽ പങ്കെടുക്കാൻ വധുവിന്റെ ബന്ധുക്കൾ എത്തിയിരുന്നു. താലി കെട്ടുമ്പോൾ കുരവയിടാൻ നാട്ടുകാരും. Vizhinjam പിറവിളാകം ക്ഷേത്രസന്നിധിയിലാണ് ഡൊമിനിക്കും കാമിലയും വിവാഹിതരായത്. 2.5 വർഷമായി കോവളത്ത് കളരി അഭ്യസിക്കുകയാണ് ഇരുവരും. ഇതിനിടെ എപ്പോഴോ പ്രണയത്തിലായി വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. കേരള സംസ്കാരത്തെക്കുറിച്ച് പഠിക്കാനെത്തിയ വരന് ഹിന്ദു ആചാരപ്രകാരം വിവാഹം കഴിക്കാൻ ആഗ്രഹം തോന്നി. പക്ഷേ പല കാരണങ്ങളാൽ വിവാഹം 1.5 വർഷം നീണ്ടു. ഒടുവിൽ പിറവിളാകം ക്ഷേത്രഭാരവാഹികളെ സന്ദർശിച്ച് കാര്യം അവതരിപ്പിച്ചു. ഇവരുടെ അഭിപ്രായപ്രകാരമാണ് കല്യാണക്കത്തച്ചടിച്ച് വേണ്ടപ്പെട്ടവരെ ക്ഷണിച്ചത്. കേരളീയ സംസ്കാരത്തെ അറിയാനും അതിൽ പങ്കാളികളാകാനും സാധിച്ചതിൽ സന്തോഷമുണ്ടെന്ന് ഇരുവരും പറഞ്ഞു.
Oh, we're just feeling so wonderful. We met in Kerala and we love Kerala, so we couldn't be more thrilled and blessed to be here.
വരനും വധുവും വിവാഹത്തിനണിഞ്ഞത് കേരളീയ വേഷം. ക്ഷേത്രത്തിലെത്തിയ വരനെ പെൺവീട്ടുകാരുൾപ്പെടെ ആചാരപ്രകാരം ബൊക്കയും ഹാരവും നൽകി സ്വീകരിച്ചു. ക്ഷേത്ര പൂജാരിയുടെ നിർദ്ദേശപ്രകാരം വരൻ വധുവിന്റെ കഴുത്തിൽ താലി ചാർത്തിയപ്പോൾ അതിഥികൾ വായ്ക്കുരവയിട്ട് പുഷ്പാഭിഷേകം നടത്തി. ഒപ്പം നാഗസ്വരവും ചെണ്ടയുടെ താളവും. വധുവിന്റെ നെറുകയിൽ സിന്ദൂരം ചാർത്തി കതിർമണ്ഡപത്തെ വലം വച്ചാണ് ചടങ്ങുകൾ പൂർത്തിയാക്കിയത്. പതിവ് തെറ്റിക്കാതെ ഒന്നാം തരം വിവാഹ സദ്യയും. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.